ഹലോ ഗൈസ്, അപ്പം ഞാനേ വേഗം തന്നെ എത്തിയിട്ടുള്ളൂ. അപ്പം തന്നെ ഞാൻ പെട്ടിയൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം തവിട് പൊടിയായി പോയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബാലൻസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പൊന്നു ദേ ഒരു സ്ഥലത്തിരുന്ന് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അവൾ കളിച്ചുകൊണ്ടിരുന്നു. ടയേർഡാണ് ആൾ, എന്നാലും അങ്ങനെ ആൾ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പൗഡേഴ്സിനൊന്നും വേറെ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ക്രിസ്മസ് കൂട്ടിൽ വെക്കാനായിട്ട് ഉണ്ണീശോൻ്റെ സെറ്റ് വാങ്ങിച്ചായിരുന്നു. കാരണം ഇപ്രാവശ്യം എനിക്ക് ക്രിസ്മസിന് വെക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ കൂടെ ഒരുക്കല പരിപാടികളൊന്നുമില്ല, നോർമൽ ക്രിസ്മസ് ട്രീ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അത് കൊണ്ടുവന്നു, അതിന് വേറെ പ്രശ്നമൊന്നും പറ്റിയില്ല. പിന്നെ അത് ഞാൻ ഹാൻഡ് ബാഗിലാണ് വെച്ചായിരുന്നത്, അത് കാരണം കൊണ്ട് എന്ന് തോന്നുന്നു കുറച്ചും കൂടി. പിന്നെ പൊട്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ബബിൾ റാപ്പ് ചെയ്തായിരുന്നു, അത് കാരണം കൊണ്ട് കുറച്ചും കൂടി സേഫായി എത്തിയെന്ന് വേണം പറയാൻ. പിന്നെ നമ്മുടെ പെട്ടിയുടെ മാതിരിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല വലിച്ചിടൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം അത്യാവശ്യം അത് ഡാമേജ് ആയിട്ട് അതിനെ ഫോളി ചുറ്റി ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഏറ്റവും വെയിറ്റ് ചെയ്ത സംഭവം ഇതാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് പൊട്ടിപ്പോയത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നുമല്ല, മീൻചട്ടിയാണ്. ഞാൻ പുതിയത് വാങ്ങിക്കാനാണെന്ന് വിചാരിച്ചായിരുന്നത്, എനിക്ക് പുതിയത് കൊണ്ടുവരണം എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഞാനത് വാങ്ങിക്കാൻ പോയപ്പോൾ ആ ചേച്ചിമാർ പറഞ്ഞു ഇതിങ്ങനെ ഉപയോഗിക്കാം, ഇതിന് വേറെ ഇത് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അതിൽ ഇതാണ് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പുതിയത് വാങ്ങിച്ചുകൊണ്ട് പോകണ്ട, അമ്മയുടെ അടുത്ത് ഒരു ചട്ടിയുണ്ട്, അപ്പോൾ അത് കൊണ്ടുവരാമെന്ന് കേട്ടോ. പാരമ്പര്യമായി കിട്ടിയതാന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ. അങ്ങനെ അത് ഞാൻ കൊണ്ടുവന്നു. പിന്നെ പുതിയത് കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് പൊട്ടിപ്പോയാൽ അതെനിക്കൊരു വിഷമാവും. അപ്പോൾ അത് കൊണ്ടുവന്നു. പക്ഷെ അതിനൊരു ചിന്നലോ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ പറ്റിയില്ല കേട്ടോ. നല്ല അടിപൊളി കുട്ടപ്പൻ ചട്ടിയായിട്ട് തന്നെ സംഭവം നമ്മുടെ കയ്യിൽ കിട്ടി. പിന്നെ ഞങ്ങൾ ആട്ടി വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊരു കുപ്പിയിലാക്കിയിട്ട്. അതിനും വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല, സേഫായി കിട്ടി. അപ്പോൾ okay, bye bye, take care.